പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും തമ്മിൽ ഒപ്പുവെച്ച പുതിയ സ്വതന്ത്ര വ്യാപാര കരാർ ആഗോള നയതന്ത്ര രംഗത്ത് വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. ഈ കരാറ് കേവലം സാമ്പത്തിക നേട്ടങ്ങൾക്കപ്പുറം ഇന്ത്യയുടെ താൽപ്പര്യങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്ന രാഷ്ട്രങ്ങൾക്കുള്ള ശക്തമായ ഒരു മുന്നറിയിപ്പാണ്. പ്രത്യേകിച്ച് തുർക്കി പ്രസിഡന്റ് എർദോഗന്റെ വിദേശ നയങ്ങൾക്കുള്ള കൃത്യമായ മറുപടിയായി ഈ കരാറിനെ വിലയിരുത്താം. ഈ കരാറിനുള്ളിൽ തുർക്കിയെ സാമ്പത്തികമായി പ്രതിരോധിക്കാനുള്ള ഒരു രഹസ്യ ആയുധം ഇന്ത്യ തന്ത്രപരമായി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്യൻ യൂണിയനുമായി വ്യാപാര കരാറിൽ ഏർപ്പെടുമ്പോൾ തന്നെ തുർക്കിയിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളെ ഈ ഇളവുകളിൽ നിന്ന് ഇന്ത്യ ബോധപൂർവം ഒഴിവാക്കി. ഇത് തുർക്കിയുടെ കയറ്റുമതി മേഖലയ്ക്ക് വലിയ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. കരാറിലെ പ്രധാന നിബന്ധന പ്രകാരം ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് യൂറോപ്യൻ തുറമുഖങ്ങൾ വഴി നികുതിയില്ലാതെ തുർക്കി വിപണിയിൽ പ്രവേശിക്കാൻ സാധിക്കും. ഇതിനു കാരണം യൂറോപ്യൻ യൂണിയനും തുർക്കിയും തമ്മിലുള്ള നിലവിലുള്ള കസ്റ്റംസ് യൂണിയൻ കരാറാണ്. യൂറോപ്പ് ഏതെങ്കിലും രാജ്യത്തിന് നികുതി ഇളവ് നൽകിയാൽ ആ രാജ്യം തുർക്കിയുമായും സമാനമായ ആനുകൂല്യം പങ്കിടണം എന്നാണ് നിയമം. എന്നാൽ ഇതിന്റെ വിപരീത വശം തുർക്കിക്ക് ഗുണകരവുമല്ല. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തുർക്കിയിൽ നിർമ്മിച്ച സാധനങ്ങൾ യൂറോപ്പ് വഴി ഇന്ത്യയിലേക്ക് അയച്ചാലും അവർക്ക് സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ആനുകൂല്യം ലഭിക്കില്ല. അതായത് തുർക്കി ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യയിൽ ഇപ്പോഴുള്ള ഉയർന്ന ഇറക്കുമതി തീരുവ തന്നെ നൽകേണ്ടി വരും. ഇന്ത്യയുടെ ഈ ഏകപക്ഷീയമെന്ന് തോന്നാവുന്ന നീക്കം തുർക്കിയുടെ വ്യാപാര താൽപര്യങ്ങളെ സാരമായി ബാധിക്കും. പാകിസ്ഥാൻ എന്ന ഭീകരവാദ രാഷ്ട്രത്തെ സൈനികമായും രാഷ്ട്രീയമായും സഹായിക്കുന്ന എർദോഗന്റെ നയങ്ങൾക്കുള്ള ഇന്ത്യയുടെ തിരിച്ചടിയാണ് ഇത്. കാശ്മീർ വിഷയത്തിൽ ഇന്ത്യയെ അന്താരാഷ്ട്ര വേദികളിൽ നിരന്തരം കടന്നാക്രമിക്കുന്ന തുർക്കിയെ സാമ്പത്തികമായി തളർത്തുക എന്നതാണ് പുതിയ ഭാരതത്തിന്റെ നയം. ശത്രുവിന്റെ സുഹൃത്തിനെ സാമ്പത്തികമായി നേരിടുക എന്ന ചാണക്യ തന്ത്രമാണ് ഇവിടെ പ്രയോഗിച്ചിരിക്കുന്നത്. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ശത്രുവിന്റെ സുഹൃത്ത് നമ്മുടെ ശത്രുവല്ല എന്ന യുക്തിയിൽ നിന്നുകൊണ്ട് അവർക്കിടയിലെ സാമ്പത്തിക ഇടപാടുകളിൽ വിള്ളലുകൾ വീഴ്ത്തുന്നത് ശത്രുപാളയത്തിൽ ഒറ്റപ്പെടുത്തുവാൻ സഹായിക്കുന്നു. സൈനികമായ പോരാട്ടത്തെക്കാൾ മാരകമാണ് ഇത്തരം നിശബ്ദമായ സാമ്പത്തിക നീക്കങ്ങൾ. തുർക്കിയും ഇന്ത്യയും തമ്മിലുള്ള സാമ്പത്തിക വിടവ് വളരെ വലുതാണ്. ഇന്ത്യ ലോകത്തിലെ നാലാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായി കുതിക്കുമ്പോൾ തുർക്കി പതിനാറാം സ്ഥാനത്താണ്. ഇന്ത്യയുമായി അഞ്ച് ബില്യൺ ഡോളറിന്റെ വ്യാപാര മിച്ചം തുർക്കിക്ക് ഉണ്ടായിരുന്നുവെങ്കിലും പുതിയ കരാറോടെ ഇന്ത്യൻ വിപണിയിൽ തുർക്കിക്ക് വലിയ നഷ്ടങ്ങൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. സൈനിക ശക്തിയുടെ കാര്യത്തിലും ഇന്ത്യ ബഹുദൂരം മുന്നിലാണ്. ലോകത്തെ നാലാമത്തെ കരുത്തുറ്റ സൈന്യമാണ് നമ്മുടേത്. എന്നാൽ തുർക്കി ഒമ്പതാം സ്ഥാനത്താണ്. ആയുധ സാങ്കേതിക വിദ്യയിലും അംഗബലത്തിലും ഇന്ത്യയെ വെല്ലുവിളിക്കാൻ തുർക്കിക്ക് കഴിയില്ലെന്ന് പ്രതിരോധ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ടും പാകിസ്ഥാന് ഡ്രോണുകൾ നൽകി ഇന്ത്യയെ പ്രകോപിപ്പിക്കാനാണ് തുർക്കി ശ്രമിക്കുന്നത്. കാശ്മീർ ഇന്ത്യയുടെ ആഭ്യന്തര വിഷയമാണെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടും ഐക്യരാഷ്ട്രസഭയിൽ ഉൾപ്പെടെ എർദോഗൻ വിഷയം ഉന്നയിക്കുന്നത് india ഗൗരവമായാണ് കാണുന്നത്. തുർക്കിക്ക് കാശ്മീർ വിഷയത്തിൽ ഇടപെടാൻ യാതൊരു നിയമപരമായ അവകാശവുമില്ല. ഈ പ്രകോപനങ്ങൾക്കുള്ള മറുപടി പീരങ്കികൾ കൊണ്ടല്ല, മറിച്ച് സാമ്പത്തിക ഉപരോധങ്ങൾ കൊണ്ടാകുമെന്ന് india തെളിയിക്കുന്നു. തുർക്കിയുടെ ചരിത്രപരമായ പശ്ചാത്തലവും ഈ റിപ്പോർട്ടിൽ ചർച്ചയാകുന്നുണ്ട്. ഇന്നത്തെ തുർക്കികൾ യഥാർത്ഥത്തിൽ അവിടുത്തെ തദ്ദേശീയരല്ല, മറിച്ച് പതിനൊന്നാം നൂറ്റാണ്ടിൽ മധ്യേഷ്യയിൽ നിന്ന് കുടിയേറി വന്നവരാണ്. എന്നാൽ കാശ്മീരിന് ബി സി ഇരുന്നൂറ്റി അമ്പത് മുതൽ ഭാരതീയ സംസ്കാരവുമായി ബന്ധമുണ്ട്. അശോക ചക്രവർത്തിയാണ് ശ്രീനഗർ നഗരം സ്ഥാപിച്ചത്. യൂറോപ്യൻ യൂണിയൻ തുർക്കിക്ക് ഇന്നും അംഗത്വം നൽകാൻ വിമുഖത കാണിക്കുന്നു. മനുഷ്യാവകാശ ലംഘനങ്ങൾ, കുർദിഷ് വംശജരോടുള്ള ക്രൂരത, വടക്കൻ സൈപ്രസിലെ നിയമവിരുദ്ധ അധിനിവേശം എന്നിവയാണ് യൂറോപ്പ് പ്രധാന കാരണങ്ങളായി ചൂണ്ടിക്കാട്ടുന്നത്. യൂറോപ്യൻ രാജ്യമായ ഫ്രാൻസും ഓസ്ട്രിയയും തുർക്കിയുടെ അംഗത്വത്തെ ശക്തമായി എതിർക്കുന്നു. ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള ഈ കരാറിനെ മദർ ഓഫ് ഓൾ ഡീൽസ് എന്നാണ് European Commission President Ursula von der Leyen വിശേഷിപ്പിച്ചത്. ഏകദേശം ഇരുന്നൂറ് കോടി ജനങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു വലിയ വിപണിയാണ് ഇതിലൂടെ തുറക്കപ്പെടുന്നത്. ഇത് ചരിത്രപരമായ ഒരു നീക്കമാണെന്നും ഇരുപക്ഷവും ഇതിലൂടെ വൻ നേട്ടമുണ്ടാക്കുമെന്നും അവർ പറഞ്ഞു. നിങ്ങൾ ഇതുവരെയും ഈ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കരാറ് പ്രകാരം ഇന്ത്യയിൽ നിന്നുള്ള തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉൽപ്പന്നങ്ങൾക്കും യൂറോപ്പിൽ നികുതി ഇളവ് ലഭിക്കും. ടെക്സ്റ്റൈൽസ്, തുകൽ ഉൽപ്പന്നങ്ങൾ, ആഭരണങ്ങൾ, എഞ്ചിനീയറിംഗ് സാധനങ്ങൾ എന്നിവയ്ക്ക് വലിയ വിപണി സാധ്യതയാണ് ഇതിലൂടെ തുറക്കുന്നത്. ഇത് ഇന്ത്യയിലെ ലക്ഷക്കണക്കിന് ചെറുകിട വ്യവസായികൾക്കും തൊഴിലാളികൾക്കും ഗുണകരമാകും. മറുവശത്ത് യൂറോപ്യൻ ഉൽപ്പന്നങ്ങളായ മെഷീനറി ഭാഗങ്ങൾ, മരുന്നുകൾ, വൈൻ, സ്പിരിറ്റ് എന്നിവയുടെ ഇറക്കുമതി തീരുവ india കുറച്ചിട്ടുണ്ട്. എന്നാൽ കാർഷിക മേഖല, ക്ഷീരമേഖല, പഞ്ചസാര തുടങ്ങിയ സെൻസിറ്റീവ് മേഖലകളെ india കരാറിൽ നിന്ന് ഒഴിവാക്കി. ഇന്ത്യൻ കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനാണ് ഈ തീരുമാനം എടുത്തത്. പ്രതിരോധ മേഖലയിൽ ഇന്ത്യയും യൂറോപ്പും തമ്മിലുള്ള സഹകരണം മറ്റൊരു നിർണായക വശമാണ്. ജപ്പാനും ദക്ഷിണ കൊറിയയ്ക്ക് ശേഷം യൂറോപ്പുമായി പ്രതിരോധ പങ്കാളിത്തത്തിൽ ഏർപ്പെടുന്ന മൂന്നാമത്തെ ഏഷ്യൻ രാജ്യമായി india മാറി. ഇത് ഇന്ത്യക്ക് അത്യാധുനിക യൂറോപ്യൻ പ്രതിരോധ സാങ്കേതിക വിദ്യകൾ ലഭ്യമാക്കാൻ വഴി തുറക്കും. ഈ കരാറ് അമേരിക്കയുടെ വ്യാപാര നയങ്ങൾക്കുള്ള ഒരു തിരിച്ചടി കൂടിയായി വിലയിരുത്തപ്പെടുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കാലത്തെ കടുത്ത വ്യാപാര നികുതികൾ ഇന്ത്യയെയും യൂറോപ്പിനെയും ഒരേപോലെ ബാധിച്ചിരുന്നു. വാഷിംഗ്ടണിന്റെ സംരക്ഷണാത്മക നയങ്ങൾക്കെതിരെ നിൽക്കാൻ യൂറോപ്പും ന്യൂഡൽഹിയും കൈകോർത്ത് ആഗോള വ്യാപാരത്തിൽ മാറ്റം കൊണ്ടുവന്നു. അമേരിക്കൻ സെക്രട്ടറി ഉൾപ്പെടെയുള്ളവർ യൂറോപ്പിന്റെ ഈ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ചുവെങ്കിലും india ഇത് തള്ളിക്കളഞ്ഞു. ഈ ചർച്ചകളിൽ അമേരിക്കയോ ട്രംപിന്റെ നികുതികളെയോ ഒരിക്കൽ പോലും വിഷയമായി വന്നിട്ടില്ലെന്ന് ഇന്ത്യൻ വാണിജ്യ മന്ത്രി പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. ഇത് തികച്ചും ഇന്ത്യയുടെയും യൂറോപ്പിന്റെയും താൽപ്പര്യങ്ങൾ മുൻനിർത്തിയുള്ളതാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്. തുർക്കിക്ക് മേൽ india നേരത്തെ തന്നെ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. തുർക്കി ആസ്ഥാനമായുള്ള വിമാനത്താവള നടത്തിപ്പ് കമ്പനിയുടെ കരാറുകൾ റദ്ദാക്കിയതും പ്രതിരോധ പ്രൊജക്ടുകളിൽ നിന്ന് അവരെ ഒഴിവാക്കിയതും ഇതിന്റെ ഭാഗമായിരുന്നു. തുർക്കിയിലേക്കുള്ള ഇന്ത്യൻ വിനോദസഞ്ചാരികളുടെ എണ്ണത്തിലും വലിയ കുറവുണ്ടായിട്ടുണ്ട്. തുർക്കിയുടെ യു എൻ പ്രതികരണത്തിന് ശേഷം പാകിസ്ഥാൻ അധിനിവേശ കാശ്മീർ തിരിച്ചു പിടിക്കുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യമെന്ന് സർക്കാർ ആവർത്തിച്ചു. കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയുടെ ഭാഗമായി തുടരാൻ ആഗ്രഹിക്കുന്നുവെന്നും അയൽ രാജ്യങ്ങളുടെ ഇടപെടലുകൾ ഇനി അനുവദിക്കില്ലെന്നും india യു എന്നിൽ ശക്തമായി വാദിച്ചു. തുർക്കി ഇതിൽ നിന്ന് വിട്ടുനിൽക്കണമെന്നും india മുന്നറിയിപ്പും നൽകി. ഈ പുതിയ വ്യാപാര നയത്തിലൂടെ ഇന്ത്യയുടെ വിദേശ നിക്ഷേപം വലിയ തോതിൽ വർദ്ധിക്കുമെന്നാണ് കരുതുന്നത്. പ്രതിവർഷം എഴുപത് ബില്യൺ ഡോളറിലധികം നിക്ഷേപം ഇന്ത്യയിലേക്ക് ഒഴുകും. ഇത് ഉൽപാദന മേഖലയിലും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിലും വലിയ പങ്ക് വഹിക്കും. എം എസ് എം ഇ മേഖലയ്ക്ക് ഇത് വലിയൊരു ഊർജമാകും. ചുരുക്കത്തിൽ, ഇന്ത്യയുടെ ഈ നയതന്ത്ര വിജയം ഇന്ത്യയെ ആഗോള സാമ്പത്തിക ഭൂപടത്തിൽ കൂടുതൽ ശക്തനാക്കുന്നു. പാകിസ്ഥാനെ പിന്തുണച്ച് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ശ്രമിക്കുന്ന എർദോഗന്റെ തുർക്കി ഇപ്പോൾ പരാജയത്തിന്റെ വക്കിലാണ്. ഇന്ത്യയുടെ പരമാധികാരത്തെ മാനിക്കാത്തവർ സാമ്പത്തികമായും നയതന്ത്രപരമായും വലിയ വില നൽകേണ്ടി വരുമെന്ന സന്ദേശമാണ് മോദി സർക്കാർ നൽകുന്നത്. india യൂറോപ്പ് സ്വതന്ത്ര വ്യാപാര കരാറിന്റെ ഭാഗമായി ഇന്ത്യയിലെ തൊഴിൽ വിപണിയിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? താഴെ കമന്റായി എഴുതുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ടെലിഗ്രാം, ഫേസ്ബുക്ക് ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുത്.